നമ്മൾ സാധാരണമായി എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ്, ഈ നട്ടെല്ലിന് സൂചി വെച്ച് തരിപ്പിച്ചാൽ, അതായത് നമ്മൾ സിസേറിയനത്തിനൊക്കെ കൊടുക്കുന്ന അനസ്തേഷ്യ പോലെ തരിപ്പിച്ചാൽ ബാക്ക് പെയിൻ വരുമോ എന്നുള്ളത്. സാധാരണ നമ്മൾ ഒ പിയിലൊക്കെ പേഷ്യൻസ് വരും, അവർ കറക്റ്റായിട്ട് പറയും, അതായത് ആറ് വർഷം മുമ്പ് ഡോക്ടറെ സിസേറിയന് നട്ടെല്ലിന് സൂചി വെച്ച് തരിപ്പിച്ചു, അതിനുശേഷം ഭയങ്കരമായിട്ട് ബാക്ക് പെയിൻ ആണ്, ഒരു ജോലിയും ചെയ്യാൻ പറ്റുന്നില്ല എന്ന്. അപ്പോൾ ഇതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ, അതോ ഇത് ജസ്റ്റ് ഒരു മിത്താണോ? അതാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എന്താണ് സ്പൈനൽ അനസ്തേഷ്യ? അതായത് നട്ടെല്ലിന് സൂചി വെച്ച് തരിപ്പിക്കൽ. സ്പൈനൽ അനസ്തേഷ്യ നമ്മൾ എങ്ങനെ കൊടുക്കുകയെന്ന് വെച്ചാൽ, നട്ടെല്ലിന്റെ ഇടയിലുള്ള രണ്ട് സ്പേസ് ഉണ്ട്, അതായത് സ്പൈനസ് പ്രോസസ്സിന്റെ ഇടയിലൂടെ ഒരു സൂചി വെച്ചിട്ട് ആ സ്പേസിലോട്ട്, അതായത് നമ്മളെ നാഡി നരമ്പുകളുടെ തൊട്ടടുത്തുള്ള സ്രവത്തിന്റെ ഉള്ളിലോട്ടാണ് നമ്മൾ തരിപ്പിക്കാനുള്ള സൂചി കുത്തിവെക്കുന്നത്. അപ്പോൾ അത് കുത്തിവെച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ പേഷ്യൻറ്റിന് രണ്ട് കാലും വയറും മരവിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ സർജറി ചെയ്യുമ്പോഴുള്ള പെയിനോ കാര്യങ്ങളൊന്നും പേഷ്യൻറ്റിന് വരില്ല. പിന്നെ ഇതിൻ്റെ ഒരു ഡ്യൂറേഷൻ എന്ന് പറയുന്നത് നാല് മുതൽ ആറ് മണിക്കൂർ വരെയാണ്. അത് കഴിഞ്ഞ് പേഷ്യൻ്റ് സാധാരണ രീതിയിൽ തരിപ്പൊക്കെ വിട്ട് സാധാരണ രീതിയിലാവും. നമുക്ക് നട്ടെല്ലിന് വേദന വരാനുള്ള കാരണം മെയിനായിട്ട് ഈ ഡിസ്കിൻ്റെ പ്രശ്നങ്ങളും വേറെ തേയ്മാനത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ നമ്മൾ സൂചി വെച്ച് കുത്തുന്നത് ഞാൻ കാണിച്ചു തരുന്ന ആ സൂചി കുത്തുന്ന സ്ഥലത്താണ്. അപ്പോൾ അത് ശരിക്കും ആ സൂചി നട്ടെല്ലിൻ്റെ ആ ഡിസ്കിൻ്റെ അടുത്ത് എത്തുന്ന പോലും ഇല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സ്പൈനൽ അനസ്തേഷ്യ ഒരിക്കലും പെയിൻ ഉണ്ടാക്കില്ല. പിന്നെ നമ്മൾ കുത്തുന്ന സൂചി, അത് നമ്മൾ സ്പൈനൽ നീഡിലാണ് കുത്തുന്നത്. ആ സൂചി എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ, ഒട്ടും വണ്ണമില്ലാത്തൊരു നീഡിലാണ്. സാധാരണ നമ്മൾ തുന്നുന്ന നീഡിലൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, അതിനേക്കാളും എത്രയോ കുറവാണ് അതിൻ്റെ കട്ടി എന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾ ചോദിക്കും, ഈ സ്പൈനൽ കൊടുത്താൽ ബാക്ക് പെയിൻ വരില്ല, പിന്നെ എന്തുകൊണ്ടാണ് ഡോക്ടർ ഞങ്ങൾക്ക് ബാക്ക് പെയിൻ വരുന്നത്? സാധാരണ ഗർഭിണികൾക്ക് എല്ലാവർക്കും ബാക്ക് പെയിൻ ഉണ്ടാവും. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ പല കാരണങ്ങളുണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ pregnancy itself causes back pain എന്നാണ്. അതായത് പ്രഗ്നൻസിയിൽ നമ്മൾ ഈ വയറ് മുന്നോട്ട് വീർത്ത് വരുമ്പോൾ ബാക്കിൽ സ്പൈൻ്റെ നോർമലായിട്ട് വരുന്ന ഷേപ്പ് അതിന് മാറ്റം വരും, കർവേച്ചർ കൂടും. അതിനാണ് ലംബാർ ലോഡോസിസ് എന്ന് പറയുന്നത്. അപ്പോൾ ആ കൂടുന്നതോടുകൂടി സ്പൈൻ്റെ ഈ ഇതൊക്കെ പോകുന്നതോടുകൂടി സ്പൈന് സ്ട്രെയിൻ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ആ സ്ട്രെയിൻ കൊണ്ട് ബാക്ക് പെയിൻ വരാം. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഈ പ്രഗ്നൻസിയിൽ ഭയങ്കരമായിട്ട് വെയിറ്റ് കൂടും. അപ്പോൾ വെയിറ്റ് കൂടുമ്പോൾ ആ വെയിറ്റ് കൂടുതൽ കാരണം സ്പൈന് സ്ട്രെയിനും വരാം, തേയ്മാനും വരാം. അപ്പോൾ അത് രണ്ടും വീണ്ടും ബാക്ക് പെയിൻ വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ എന്താ വെച്ചാൽ ഇതൊക്കെ ഇപ്പം ഞാൻ പറഞ്ഞ പോലെ സ്പൈൻ്റെ ഈ ഷേപ്പിൻ്റെ വരുന്ന മാറ്റങ്ങൾ, അതുപോലെ തന്നെ വെയിറ്റ് കൂടും, ഇതൊക്കെ ലാസ്റ്റത്തെ ഒരു മാസത്തിലാണ് വരിക. അപ്പൊ ആ ഒരു സമയത്ത് തന്നെ ആയിരിക്കും സിസേറിയനും നമ്മൾ ഈ സ്പൈനിൽ കൊടുക്കുന്നതൊക്കെ. അപ്പൊ നമ്മൾ വിചാരിക്കും അതുകൊണ്ടാണ് അത് വന്നത്. പിന്നെ വേറെ പല കാരണങ്ങളുണ്ട്. ഒന്ന് വേറെ കാരണം എന്ന് വെച്ചാൽ ഇൻകറക്റ്റ് പോസ്ചറാണ്. നമ്മളിപ്പോൾ മുലയൂട്ടുന്ന അമ്മമാരൊക്കെ മര്യാദക്ക് കറക്റ്റായിട്ട് ഇരിക്കില്ല, ബാക്കിന് മര്യാദക്ക് സപ്പോർട്ട് കൊടുക്കൂല. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ ബാക്ക് പെയിൻ വരാം. പിന്നെ വരുന്നത് ഈ ഗർഭിണികളും പിന്നെ മുലയൂട്ടുന്ന അമ്മമാരും രണ്ടുപേർക്കും കാൽഷ്യം ഡെഫിഷ്യൻസി വരാം. അതായത് പ്രഗ്നൻസിയിൽ നമ്മളെ അമ്മന്റെ എല്ലിന്നാണ് കാൽഷ്യം ന്യൂട്രിയൻസും എല്ലാം കുട്ടിക്ക് പോകുന്നത്, അതിലൂടെയാണ് കുട്ടി വളരുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ കാൽഷ്യം സപ്ലിമെന്റ്സും ന്യൂട്രിയൻ സപ്ലിമെന്റ്സും എടുക്കാഞ്ഞാൽ കാൽഷ്യൻസിന്റെ ഡെഫിഷ്യൻസി കാരണം എല്ലിന് തേയ്മാനം വന്നിട്ട് നട്ടെല്ലിന് വേദന വരാം, ബാക്ക് പെയിൻ ഡെവലപ്പ് ചെയ്യാം. ഇതൊന്നും കൂടാതെ നമ്മളിപ്പോൾ അമ്മമാര് ഡെലിവറി എല്ലാം കഴിഞ്ഞിട്ട് മൂന്ന് മാസം റെസ്റ്റ് ആയിരിക്കും. ആ റെസ്റ്റ് മൂന്ന് മാസം റെസ്റ്റ് എല്ലാം കഴിഞ്ഞ് നമ്മൾ മസിലൊക്കെ നല്ല വീക്കായ ഒരു അവസ്ഥയായിരിക്കും. കറക്റ്റായിട്ട് ബാക്ക് സ്ട്രെങ്തനിങ് എക്സസൈസ് ഒന്നും നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് സാധാരണ ഡെയിലി റുട്ടീൻ ആക്ടിവിറ്റീസ് തുടങ്ങുമ്പോൾ വീണ്ടും ബാക്ക് പെയിൻ വരാനുള്ള സാധ്യതയുണ്ട്. ഇനി ഇതൊന്നും അല്ലാതെ ശരിക്കുള്ള സ്പൈൻ്റെ ഡിസ്കിൻ്റെ പ്രശ്നം കൊണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നട്ടെല്ലിൻ്റെ പ്രശ്നം കൊണ്ടോ പെയിൻ വരാം. ഗർഭിണിയായ ശേഷം അല്ലെങ്കിൽ ഇതെല്ലാം കഴിഞ്ഞിട്ട് ബാക്ക് പെയിൻ വരികയാണെങ്കിൽ നമ്മൾ അത് സ്പൈനൽ കൊണ്ട് ആണ് ബാക്ക് പെയിൻ വരുന്നതെന്ന് വിചാരിക്കാതെ ആ ബാക്ക് പെയിൻ്റെ ശരിക്കുള്ള റീസൺ നിങ്ങൾ കണ്ടുപിടിച്ച് ചികിത്സ നേടേണ്ടതാണ്. Thank you.